ഈ ലോകം നമുക്ക് നൽകുന്ന എല്ലാ സുഖസൗകര്യങ്ങളും പണവും പദവിയും മരണത്തിന്റെ പടിവാതിൽക്കൽ എത്തുമ്പോൾ എങ്ങോട്ട് പോകുന്നു? സ്നേഹനിധിയായ ദൈവത്തിന്റെ സന്നിധിയിൽ നാം ഓരോരുത്തരും ഒരിക്കൽ നിൽക്കേണ്ടി വരുമെന്ന സത്യം നാം എത്രമാത്രം ഗൗരവത്തോടെ കാണുന്നുണ്ട്. ഇന്ന് നാം സംസാരിക്കുന്നത് കൊളംബിയയിലെ പ്രശസ്തയായ ദന്ത ഡോക്ടർ ഗ്ലോറിയ പോളോയുടെ ജീവിതത്തെക്കുറിച്ചാണ്. അവൾ നമ്മളെപ്പോലെ ഒരാളായിരുന്നു. ശാസ്ത്രത്തിൽ വിശ്വസിച്ച്, പണമുണ്ടാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച്, തന്റെ സൗന്ദര്യത്തിലും ബുദ്ധിയിലും അഭിമാനിച്ച ഒരു സാധാരണ സ്ത്രീ. പള്ളിയിൽ പോയിരുന്നെങ്കിലും അവളുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകലെയായിരുന്നു. പ്രാർത്ഥന എന്നത് അവൾക്കൊരു ചടങ്ങു മാത്രമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മെയ് അഞ്ച് എന്ന ദിവസം അവളുടെ ജീവിതത്തിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും മാറ്റിമറിച്ചു. ഒരു കനത്ത മഴയുള്ള ഉച്ചസമയം. ഗ്ലോറിയയും സഹോദരപുത്രനും കൂടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൂടെ നടക്കുകയായിരുന്നു. മിന്നൽ ഭയന്ന് അവർ ഒരു കുടക്കീഴിൽ ചേർന്നുനിന്നു. ആ നിമിഷം ആകാശത്തിന്റെ വിരിമാറിൽ നിന്ന് ഒരു അഗ്നിപിണർ അവർക്ക് മേൽ പതിച്ചു. അതൊരു മിന്നലായിരുന്നില്ല. ഗ്ലോറിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് അവളുടെ ആത്മാവിനെ കഴുകി വിശുദ്ധമാക്കാൻ ദൈവം അയച്ച ഒരു അഗ്നിയായിരുന്നു. മിന്നലേറ്റ അവളുടെ ശരീരം കരിഞ്ഞുപോയി, ഹൃദയം നിലച്ചു. കൂടെയുണ്ടായിരുന്ന യുവാവ് ആ നിമിഷം തന്നെ മരിച്ചു. അവിടെ അവൾ ലോകത്തിനു മുൻപിൽ മരിച്ചവളായി. ഹൃദയമിടിപ്പ് നിലച്ച ആ നിമിഷം ഗ്ലോറിയ കണ്ടത് തന്റെ ശരീരമല്ല, അവൾ സ്വയം വായുവിൽ ഒഴുകി നടക്കുന്നത് അവൾ അറിഞ്ഞു. ഭൂമിയിൽ കരിഞ്ഞുപോയ തന്റെ ശരീരം കണ്ട് അവൾ അമ്പരന്നു. ഡോക്ടർമാർ തന്റെ ജീവൻ രക്ഷിക്കാൻ ഓടിനടക്കുന്നത് അവൾ മുകളിൽ നിന്ന് നോക്കിനിന്നു. ഗ്ലോറിയ വിവരിക്കുന്നു, എനിക്ക് വേദന തോന്നിയില്ല, പകരം അത്ഭുതമാണ് തോന്നിയത്. എന്നാൽ പെട്ടെന്ന് അവൾ ഒരു പുതിയ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. മരണം എന്നത് വെറും അന്ത്യമല്ല, അത് ഒരു വലിയ യാത്രയുടെ തുടക്കമാണ്. ഭൗതികമായ എല്ലാ നേട്ടങ്ങളും അവിടെ അർത്ഥശൂന്യമായി. തന്റെ പദവിയോ ബാങ്ക് ബാലൻസോ ഡോക്ടർ എന്ന പദവിയോ അവിടെ അവളെ സഹായിക്കാൻ ഉണ്ടായിരുന്നില്ല. അവൾ നഗ്നമായ ഒരു ആത്മാവായി ദൈവത്തിന്റെ മുൻപിലേക്ക് ആനയിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ചാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയും തൂക്കിനോക്കപ്പെടുന്നത്. ആരും കാണാതെ നാം ചെയ്യുന്ന കുഞ്ഞു തെറ്റുകൾ പോലും അവിടെ വലിയ രേഖകളായി തെളിയുന്നത് ഗ്ലോറിയ കണ്ടു. ഗ്ലോറിയ പിന്നീട് ഒരു വലിയ വെളിച്ചത്തിലേക്ക് പ്രവേശിച്ചു. ആ വെളിച്ചം സത്യമായിരുന്നു. അവിടെ വച്ച് തന്റെ ജീവിതത്തിന്റെ പുസ്തകം തുറക്കപ്പെട്ടു. പത്തു കൽപ്പനകളെ മുൻനിർത്തി ദൈവം അവളുടെ ജീവിതം പരിശോധിച്ചു. ഗ്ലോറിയ വിചാരിച്ചിരുന്നത് താൻ ഒരു കൊലപാതകിയോ കള്ളിയോ അല്ല എന്നാണ്. എന്നാൽ ദൈവം അവൾക്ക് കാണിച്ചു കൊടുത്തു, മറ്റുള്ളവരെ പരിഹസിച്ചതും അപവാദം പറഞ്ഞതും ആത്മാവിനെ കൊല്ലുന്നതിന് തുല്യമാണ്. പാവപ്പെട്ടവൻ തന്റെ വീട്ടുവാതിൽക്കൽ വന്നപ്പോൾ പണമില്ലെന്ന് കള്ളം പറഞ്ഞത് ദൈവത്തെ വഞ്ചിക്കലാണ്.
വിശേഷിച്ചും അവളുടെ ആത്മീയ അഹങ്കാരം അവിടെ വെളിപ്പെട്ടു. പള്ളിയിൽ മുൻനിരയിൽ ഇരുന്നിട്ടും അവളുടെ ഹൃദയത്തിൽ വിദ്വേഷമായിരുന്നു. വിശുദ്ധ കുർബാനയെയും പുരോഹിതന്മാരെയും പരിഹസിച്ചിരുന്ന അവളുടെ ഓരോ വാക്കും അവിടെ മുഴങ്ങി. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ഓരോ വാക്കിനും ദൈവസന്നിധിയിൽ മറുപടി പറയേണ്ടി വരുമെന്ന് ഗ്ലോറിയ തേങ്ങലോടെ തിരിച്ചറിഞ്ഞു. പാപം എന്നത് കേവലം ഒരു പ്രവൃത്തിയല്ല, മറിച്ച് ദൈവത്തിന്റെ സ്നേഹത്തോടുള്ള നന്ദികേടാണെന്ന് അവൾ അവിടെ വച്ചു പഠിച്ചു. ന്യായവിധിയിൽ തന്റെ ആത്മാവിന്റെ അശുദ്ധി കണ്ടപ്പോൾ ഗ്ലോറിയ സ്വയം ഒരു അന്ധകാരത്തിലേക്ക് വീഴാൻ തുടങ്ങി. അത് നരകത്തിന്റെ വക്കായിരുന്നു. ഗ്ലോറിയ നരകത്തെക്കുറിച്ച് പറയുന്നത് അത് കേവലം ഒരു തീയല്ല എന്നാണ്. നരകം എന്നത് ദൈവമില്ലാത്ത അവസ്ഥയാണ്. അവിടെ സ്നേഹത്തിന്റെ ഒരു തരിമ്പുപോലുമില്ല. അവിടെയുള്ള ആത്മാക്കൾ പരസ്പരം വെറുക്കുന്നു, ശപിക്കുന്നു. ഭീകരമായ ഗന്ധവും നിരാശയും നിറഞ്ഞ ഒരിടം. താൻ ദൈവത്തിന്റെ സ്നേഹം എത്രയോ തവണ തള്ളിക്കളഞ്ഞു എന്ന തിരിച്ചറിവാണ് അവിടെ ഏറ്റവും വലിയ ശിക്ഷയായി അനുഭവപ്പെട്ടത്. ഏതൊക്കെ തരത്തിലുള്ള പാപങ്ങൾ ചെയ്തവരാണ് അവിടെ കഠിനമായ വേദന അനുഭവിക്കുന്നത് എന്ന് അവർ വിശദമായി വിവരിക്കുന്നുണ്ട്. ദൈവം ഇല്ലെന്ന് വാദിക്കുകയും സ്വന്തം ബുദ്ധിയിലും പണത്തിലും മാത്രം വിശ്വസിച്ച് ജീവിക്കുകയും ചെയ്തവരെ ഗ്ലോറിയ അവിടെ കണ്ടു. ദൈവത്തെ പരിഹസിച്ചവരും ജീവിതത്തിൽ ഒരിക്കൽ പോലും ദൈവത്തിന് നന്ദി പറയാത്തവരും അവിടെ വലിയ അന്ധകാരത്തിലായിരുന്നു. ഗർഭഛിദ്രം ചെയ്ത സ്ത്രീകൾ മാത്രമല്ല, അതിന് അനുവാദം നൽകിയവർ, അതിന് പ്രേരിപ്പിച്ചവർ, അത് ചെയ്ത ഡോക്ടർമാർ എന്നിവരെല്ലാം അവിടെ ഭീകരമായ വേദന അനുഭവിക്കുന്നത് അവർ കണ്ടു. ഒരു കുഞ്ഞിന്റെ ജീവൻ നശിപ്പിക്കുന്നത് ദൈവത്തിന്റെ സൃഷ്ടിക്കെതിരെയുള്ള വെല്ലുവിളിയാണെന്ന് അവർ അവിടെ തിരിച്ചറിഞ്ഞു. ഓരോ കുഞ്ഞും ദൈവത്തിന്റെ നിശ്വാസമാണെന്നും അവയെ നശിപ്പിക്കുന്നത് ദൈവത്തിന്റെ സർഗശക്തിയെ എതിർക്കുന്നതാണെന്നും അവൾ അറിഞ്ഞു. വിവാഹബന്ധത്തിന് പുറത്തുള്ള ബന്ധങ്ങൾ, ശരീരത്തെ ദൈവത്തിന്റെ ആലയമായി കാണാതെ അതിനെ ദുരുപയോഗം ചെയ്തവർ എന്നിവരെല്ലാം നരകത്തിന്റെ ഗർത്തത്തിൽ വേദനിക്കുന്നത് അവർ വിവരിക്കുന്നു. കാമത്തിന് അടിമപ്പെട്ട് മറ്റുള്ളവരുടെ ജീവിതം തകർത്തവർ അവിടെ വലിയ ശിക്ഷ അനുഭവിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കാതെ മന്ത്രവാദം, കൂടോത്രം, നരബലി, വിഗ്രഹാരാധന, ജ്യോതിഷം, സാത്താൻ ആരാധന എന്നിവയ്ക്ക് പിന്നാലെ പോയവരെ അവിടെ കണ്ടു. ആത്മാവിനെ പിശാചിന് പണയം വെച്ചവർ അവിടെ നിത്യമായ തടവറയിലാണെന്ന് അവർ പറയുന്നു. പണം ഒരുപാട് ഉണ്ടായിട്ടും തന്റെ ചുറ്റുമുള്ള പാവപ്പെട്ടവരുടെ വിശപ്പും ദാഹവും കാണാതെ പോയവർ. ആഡംബരത്തിനു വേണ്ടി പണം വാരിക്കൂട്ടുകയും എന്നാൽ ദൈവത്തിന്റെ പേരിൽ ഒരു രൂപ പോലും നൽകാൻ മടിക്കുകയും ചെയ്തവർ അവിടെ പശ്ചാത്തപിക്കുന്നത് ഗ്ലോറിയ കണ്ടു. മറ്റുള്ളവരുടെ സൽപ്പേരിനെ തകർക്കുന്ന രീതിയിൽ നുണ പറയുന്നതും പരദൂഷണം പറയുന്നതും വലിയ പാപമായിട്ടാണ് അവിടെ കാണുന്നത്. നാവുകൊണ്ട് മറ്റൊരാളെ മാനസികമായി കൊല്ലുന്നത് കൊലപാതകത്തിന് തുല്യമാണെന്ന് അവർ വിവരിക്കുന്നു. വിശുദ്ധ കുർബാനയെയും പൗരോഹിത്യത്തെയും ദൈവദാസന്മാരെയും പരസ്യമായി അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്തവർ അവിടെ വലിയ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നത് അവർ കണ്ടു. സുഹൃത്തുക്കളെ, ഗ്ലോറിയ നരകത്തിൽ കണ്ട കാഴ്ചകൾ നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അവിടെ വെറും ക്രിമിനലുകൾ മാത്രമല്ല ഉണ്ടായിരുന്നത്.
മറിച്ച് ഈ ലോകത്ത് മാന്യന്മാരായി നടന്നിരുന്ന പലരും അവിടെ ഉണ്ടായിരുന്നു. ഗർഭഛിദ്രത്തിലൂടെ പിഞ്ചു ജീവനുകളെ കൊന്നവരും നാവുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം തകർത്തവരും പാവപ്പെട്ടവന്റെ കണ്ണുനീർ കാണാതെ ആഡംബരത്തിൽ ജീവിച്ചവരും അവിടെ വേദനയോടെ കഴിയുന്നത് ഗ്ലോറിയ കണ്ടു. നാം നിസ്സാരമെന്ന് കരുതുന്ന പല പാപങ്ങളും ദൈവത്തിനു മുൻപിൽ എത്ര വലിയ ശിക്ഷയ്ക്ക് അർഹമാണെന്ന് ഈ കാഴ്ചകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രക്ഷിക്കാൻ ആരുമില്ലാതെ അഗാധമായ ഒരു ഗർത്തത്തിലേക്ക് വീഴുമ്പോൾ അവൾ നിലവിളിച്ചു, ദൈവമേ, എനിക്ക് ഒരു അവസരം കൂടി തരൂ. പക്ഷേ അവളുടെ പാപങ്ങൾ അവളെ താഴേക്ക് വലിച്ചുകൊണ്ടിരുന്നു. എന്നാൽ നിരാശയുടെ ആ ഇരുട്ടിൽ ഒരു പ്രകാശകിരണം അവൾ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം മുഴങ്ങി, മകളെ, നിനക്ക് വേണ്ടി ആരോ പ്രാർത്ഥിക്കുന്നു. ഗ്ലോറിയ അത്ഭുതത്തോടെ നോക്കിയപ്പോൾ അവൾ കണ്ടത് ഒരു പാവപ്പെട്ട കർഷകനെയാണ്. ഒരിക്കൽ ഗ്ലോറിയ അയാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങാൻ പണം നൽകിയിരുന്നു. ആ കർഷകൻ ഗ്ലോറിയയുടെ അപകടവാർത്ത പത്രത്തിൽ വായിച്ച് പള്ളിയിൽ മുട്ടുകുത്തി കരഞ്ഞു പ്രാർത്ഥിച്ചു, കർത്താവേ, ആ മകളെ രക്ഷിക്കൂ, അവൾ ഒരു നല്ല സ്ത്രീയാണ്. ആ ഒരു പാവപ്പെട്ടവന്റെ കണ്ണുനീരും പ്രാർത്ഥനയുമാണ് ഗ്ലോറിയയെ നരകത്തിന്റെ ഗർത്തത്തിൽ നിന്ന് വലിച്ചുയർത്തിയത്. ദൈവം അവളോട് അത്യഗാധമായ സ്നേഹത്തോടെ പറഞ്ഞു, നീ മടങ്ങിപ്പോകുക. നീ കണ്ട ഈ കാര്യങ്ങൾ നിന്റെ സഹോദരങ്ങളോട് പറയുക. ഓരോ ആത്മാവും എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. അവിടുന്ന് അവൾക്ക് സ്വർഗീയമായ ഒരു സമാധാനം നൽകി. ഭൂമിയിൽ നാം ചെയ്യുന്ന ഏറ്റവും ചെറിയ നന്മ പോലും നിത്യതയിൽ വലിയ നിധിയായി മാറുമെന്ന് അവൾ അവിടെ വച്ച് കണ്ടു. ആശുപത്രിയിൽ ദിവസങ്ങൾ കഴിഞ്ഞ് ഗ്ലോറിയ കണ്ണു തുറന്നു. മരിച്ചെന്ന് കരുതിയ അവൾ ജീവനിലേക്ക് മടങ്ങിവന്നു. കരിഞ്ഞുപോയ ശ്വാസകോശവും വൃക്കകളും മറ്റ് അവയവങ്ങളും അത്ഭുതകരമായി സുഖപ്പെട്ടു. ഡോക്ടർമാർ ഇതിനെ ഒരു അത്ഭുതം എന്ന് വിളിച്ചു. ഇന്ന് ഗ്ലോറിയ പോളോ ഒരു പുതിയ മനുഷ്യനാണ്. അവൾ തന്റെ പണവും സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് ലോകം മുഴുവൻ നടന്ന് ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് സംസാരിക്കുന്നു. തന്റെ ദന്തഡോക്ടർ ജോലിയിൽ തുടരുന്നതിനൊപ്പം തന്നെ ഇന്നും ജീവിച്ചിരിക്കുന്ന ഈ സാക്ഷ്യത്തിന്റെ ഉടമ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ കൺവെൻഷനുകളിലും പള്ളികളിലും പോയി തന്റെ അനുഭവങ്ങൾ പ്രസംഗിക്കുന്നു. മരണത്തിനു പുറം ഒരു ജീവിതമുണ്ട്, ദൈവം കരുണാമയനാണ് എന്നതാണ് അവരുടെ പ്രധാന സന്ദേശം. ലക്ഷക്കണക്കിന് ആളുകളെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ അവരുടെ ഈ സാക്ഷ്യം സഹായിച്ചിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഗ്ലോറിയ പോളോയുടെ ഈ സാക്ഷ്യം നമുക്കുള്ള ഒരു വലിയ സന്ദേശമാണ്. മരണം എപ്പോൾ വേണമെങ്കിലും നമ്മെ തേടി വരാം. പക്ഷേ മരിക്കുന്നതിന് മുൻപ് നമുക്ക് ഒരു കാര്യം ചെയ്യാം: ദൈവത്തിലേക്ക് തിരിയുക, പശ്ചാത്തപിക്കുക, സ്നേഹമില്ലാത്ത വാക്കുകൾ ഒഴിവാക്കുക, നമ്മുടെ ജീവിതം ദൈവത്തിന് നൽകാനുള്ള ഒരു സമ്മാനമായി മാറ്റുക. മറ്റൊരാൾക്ക് വേണ്ടി നാം ചൊരിയുന്ന ഒരു തുള്ളി കണ്ണീരോ നാം നടത്തുന്ന ഒരു ചെറിയ പ്രാർത്ഥനയോ മതി ഒരാളെ രക്ഷിക്കാൻ. ഡോക്ടർ ഗ്ലോറിയ പോളോയുടെ ഈ അനുഭവം നിങ്ങളുടെ ജീവിതത്തിലും ഒരു മാറ്റമുണ്ടാക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ടു പോകാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. കത്തോലിക്കാ സഭയുടെ വിശ്വാസസത്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ഒരു പരമ്പര തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്.
ഇതിന്റെ എല്ലാ എപ്പിസോഡുകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അനേകരിലേക്ക് എത്തിക്കുന്നതിന് വീഡിയോകൾ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. സഭയുടെ സത്യവിശ്വാസ പ്രബോധനങ്ങൾ എല്ലാവരിലേക്കും പ്രത്യേകിച്ച് യുവതലമുറയിലേക്കും എത്തിക്കുക എന്നതാണ് ഈ ചാനലിന്റെ ലക്ഷ്യം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴും ദൈവത്തിന്റെ സുവിശേഷവേലയാണ് നിങ്ങൾ ചെയ്യുന്നത്. യേശു പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈശോമിശിഹായ്ക്കു സ്തുതിയായിരിക്കട്ടെ.